അപ്പൊ ഗായ്സ് നമുക്ക് ഓപ്പൺ ആക്കാം കേട്ടോ. കണ്ടോ, എന്നിട്ട് ഇതാ ഈ സാധനം ഇതിൽ വെക്കുക. അപ്പൊ ഗായ്സ് എന്നിട്ട് നമുക്ക് ഇതിൽ എന്താണ് ഏത് ഫ്രൂട്ടാണ് ഇടേണ്ടത് ആ ഫ്രൂട്ട് ഇതിലിടുക. എന്നിട്ട് നമുക്ക് അപ്പൊ ഗായ്സ് ഇതിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതിൽ കൂടെയാണ്.
ഇതിനെ
അപ്പൊ ഗായ്സ് ഇത് ചട്നി ഗ്രൈൻഡിങ് ജാറാട്ടോ.
അതെന്തിനു കാണാൻ?
അപ്പൊ ഗായ്സ് ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ബ്ലെൻഡർ കേട്ടോ. ഇത് നമുക്ക് രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം. ഇത് സാധാ പോലെ നമുക്ക് ജ്യൂസ് ആയിട്ട്.
നമ്മുടെ വീട്ടിലെ മിക്സി കംപ്ലൈൻ്റ് ആയപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ നന്നാക്കി. നമ്മളെപ്പോഴും മിക്സി വാങ്ങുമ്പോൾ നാനൂറ് വാട്ട്സിൻ്റെ അഞ്ഞൂറ് വാട്ട്സിൻ്റെ ഒക്കെ വാങ്ങാറുള്ളൂ. കാരണം കറണ്ട് ബില്ല് കൂടുമെന്ന് പേടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, എപ്പോഴും വാട്ട്സ് കുറഞ്ഞുള്ള മിക്സിയാണ് വാങ്ങാറ്. അപ്പോൾ മിക്സി നന്നാക്കി ശരിയാവണില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു മിക്സി വാങ്ങാമെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പല കമ്പനിയുടെയും മിക്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് പ്രൈസ് കാര്യങ്ങൾ ചോദിച്ച് ലാസ്റ്റ് നമ്മളൊരു ഫൈനലെത്തിയത് സുജാത എന്ന മിക്സിയിലേക്കെത്തി. അതിലാകുമ്പോൾ ഒരു ഏഴ് മോഡലുകളുണ്ട്. അതിൽ വീട്ടിലേക്കും അതുപോലെ ഹോട്ടലുകൾക്കും വലിയ വലിയ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മിക്സിയാണ്. അവരുടെ മിക്സി മോട്ടർ എല്ലാത്തിനും ഒരേ മോട്ടർ തന്നെ അവർ കൊടുക്കുന്നത്. മറ്റുള്ള ഐറ്റംസുകൾ അങ്ങോട്ടും ചേഞ്ച് ആകുന്നതുകൊണ്ടാണ് പ്രൈസിൽ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എല്ലാം കൊണ്ടും നമുക്കും ഇതന്നെ നല്ലത്. കുറച്ച് വാട്ട്സ് കൂടിയാലും പിന്നീട് നല്ല നല്ലൊരു പെർഫോമൻസ് കിട്ടുമല്ലോ എന്ന് കണക്കാക്കിയിട്ട് നമ്മളും ഇതുപോലെ സുജാത തന്നെ സെലക്ട് ചെയ്ത്. അപ്പോൾ നമ്മളും സെലക്ട് ചെയ്ത മോഡൽ സുജാതയുടെ മൾട്ടി മിക്സ് കേട്ടോ. ഇതിൽ നമുക്ക് രണ്ട് ചെറിയ ജാറ്, ഒരു വലിയ ജാറ്, ഒരു ചട്നി ജാറ് ഒക്കെ കൂടിയുണ്ട്. പിന്നെ ജ്യൂസറും ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ നമ്മളെ ജുമിനെ ഏൽപ്പിക്കാം. ബാക്കിയുള്ള
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മിക്സി അൺബോക്സിങ് വീഡിയോ ആണ്. സുജാതന്റെ എന്താ മിക്സിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഗായ്സ് നമുക്ക് ഓപ്പൺ ആക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഗായ്സ് ഇതിന്റെ കാറ്റലോഗ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഗായ്സ് ഇത് തുറന്നപ്പോ ഇതിന്റെ കാറ്റലോഗ് ഉണ്ട് കേട്ടോ. മിക്സിനെ കുറിച്ചിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെ അറിയാത്തവർക്ക് നോക്കാം. പിന്നെ കുറെ പേപ്പറുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്റെ. അപ്പൊ ഗായ്സ് ഇതിലെന്താന്ന് വെച്ചാല് ജാറൊക്കെ ക്ലീൻ ചെയ്യാനുള്ള സാധനം തോന്നുന്നു. ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഗായ്സ് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ ഗായ്സ് ഒരു ബ്രഷ് ഉണ്ട്. ഇത് എന്താ സാധനം എന്നറിയില്ല, എന്തോ ഷേപ്പുള്ള സാധനമാണിത്. അപ്പൊ ഗായ്സ് ഇത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
ആയി കുറേ ജാറുണ്ട്. അപ്പൊ ഗായ്സ്, തേങ്ങാപ്പാൽ എടുക്കുന്ന ഒരു സാധനം കേട്ടോ. അത് ആദ്യം കണ്ടപ്പോ ഒന്ന് പതറി, പക്ഷെ ഇപ്പൊ മനസ്സിലായി എന്താണെന്ന് കേട്ടോ.
അത് എന്ത് ജാറാ?
അപ്പൊ ഗായ്സ്, ഇതെന്താന്ന് വെച്ചാൽ ഉണക്കമുളകൊക്കെ അങ്ങനത്തെ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ അരക്കണ ജാറാട്ടോ ഇത്. അപ്പൊ ഗായ്സ്, ഇത് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പൊ ഗായ്സ്, നമുക്ക് അടുത്തെടുക്കാം കേട്ടോ. അപ്പൊ ഗായ്സ്, ഇത് ചട്നി ഗ്രൈൻഡിങ് ജാറാട്ടോ.
അത് എന്തിനാ ജാറാ?
അപ്പൊ ഗായ്സ്, ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ബ്ലെൻഡർ കേട്ടോ. ഇത് നമുക്ക് രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം. ഇത് സാധാ പോലെ നമുക്ക് ജ്യൂസ് ആയിട്ട് ജ്യൂസ് എടുക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് കോക്കനട്ട് മിൽക്ക് ഇടാൻ വേണ്ടി അടിക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് എന്തോ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കോക്കനട്ട് മിൽക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഗായ്സ്, ഇതാണ് മെയിൻ ആയിട്ടുള്ള അരക്കണ മെഷീന്. അപ്പോൾ ഇതെന്താണ് സംഭവം നമുക്ക് നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗായ്സ്, ഇത് ഇതിൻ്റെ ഉള്ളിൽ ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഇതിൽ കൂടെ ജ്യൂസ് വരും, ഇതിൽ കൂടെ വേസ്റ്റ് വരും എന്നൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ ഗായ്സ്, ഇതിൽ എന്തെങ്കിലും ഇടുമ്പോൾ വളരെ സൂക്ഷിച്ചിടണം, കാരണം ഇതിന്റെ സീഡ്സ് ഒക്കെ ഇടുമ്പോൾ ഇത് ഡാമേജ് ആവും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഗായ്സ്, ഇത് നമുക്ക് നമുക്ക് ഊരിയിട്ട് നോക്കി തരാം, കാണിച്ചു തരാം കേട്ടോ.
ഇത് ജ്യൂസ്.
വീട്ടിലെ ആവശ്യങ്ങൾക്ക് സുജാതയുടെ ഡൈനാ ഡൈനാമിക്സ് പറഞ്ഞിട്ട് ഈ മോഡലാണ് ഏറ്റവും നല്ലത് കേട്ടോ. പ്രൈസും കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ മോഡൽ സെലക്ട് ചെയ്താൽ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പരിസരത്തുള്ള എല്ലാ ഷോപ്പുകളും, എനിക്ക് പരിചയമുള്ള എല്ലാ ഷോപ്പും വിളിച്ച് ചോദിച്ച് മെസ്സേജ് അയച്ച് പ്രൈസൊക്കെ എടുത്തതിന് ശേഷമാണ് ഈ സാധനം വാങ്ങിയിരിക്കുന്നത്. ഓൺലൈൻ പ്രൈസിനെക്കാട്ടിയും താഴ്ന്ന പ്രൈസിനാണ് എനിക്കൊരു ഷോപ്പിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഓക്കെ.
അപ്പൊ ഗായ്സ്, നമുക്ക് എങ്ങനെ ജ്യൂസ് അടിക്കണ സംഭവമൊക്കെ വെച്ചിട്ട് എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ഊരിയിട്ട് ഇതിലിങ്ങനെ ആക്കിയിട്ട് അങ്ങനെ ആക്കുക. അപ്പൊ ഗായ്സ്, നമുക്ക് തുറക്കാട്ടോ. ഇതിങ്ങനെ പിടിച്ച് വലിച്ചാൽ ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇത് അൺലോക്ക് ആയി. നമുക്ക് ഇതെടുത്ത് മാറ്റാം കണ്ടോ. എന്നിട്ട് ഇതാ ഈ സാധനം ഇതിൽ വെക്കുക. അപ്പൊ ഗായ്സ്, എന്നിട്ട് നമുക്ക് ഇതിൽ എന്താണ് ഏത് ഫ്രൂട്ടാണ് ഇടേണ്ടത് ആ ഫ്രൂട്ട് ഇതിലിടുക. എന്നിട്ട് നമുക്ക് അപ്പൊ ഗായ്സ്, ഇതിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതിൽ കൂടെയാണ് വരിക കേട്ടോ.
ഇതേനെ.
എന്നിട്ട് നമ്മൾ ഇതിലൂടെ ഫ്രൂട്ട് ഇട്ടിട്ട് ഇതിന് ജ്യൂസ് വരും, മറ്റേ കൂടെ വേസ്റ്റ് പോകും കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനെയാണ് ക്ലോസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ കോട്ടെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുന്നൊരു വേറൊരു വീഡിയോസും വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ എത്ര വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.